കേരളത്തോട് തൊട്ടു നിൽക്കുന്ന കർണാടകയിലെ കുടക് ജില്ലയിലെ വിരാജ്പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ ആദ്യത്തെ സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ANVARUL HUDA CENTER. 2008-ൽ 11 വിദ്യാർത്ഥികളെ കൊണ്ട് തുടക്കം കുറിക്കപ്പെട്ട സ്ഥാപനം അൽഹംദുലില്ലാ 15 വർഷങ്ങൾ പിന്നിടുമ്പോൾ സ്ഥാപനത്തിന്റെ കീഴിൽ 4 പള്ളികളും 5 മദ്രസകളും college of Islamic integrated studies, തഹ്ഫീദുൽ Quran, moral academy, Shariat college, English medium school തുടങ്ങിയ വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങളിൽ 800ഓളം വിദ്യാർത്ഥികൾ വിദ്യ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ 70ഓളം യുവ പണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിക്കാൻ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളം തുടങ്ങിയ ചെലവുകൾക്കായി മാസാന്തം 7 ലക്ഷം റുപ്യ ചെലവ് വരുന്നു. സ്ഥാപനത്തിന് സ്ഥായിയായ വരുമാന മാർഗങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ നൽകുന്ന സഹായ സഹകരണങ്ങളിലൂടെ മാത്രമാണ് സ്ഥാപനം നടന്നു നീങ്ങുന്നത്. എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന, വെള്ളിയാഴ്ച രാത്രിയിലുള്ള ബുർദ മജ്ലിസ്, മാസാന്ത അസ്മാഉൽ ഹുസ്ന റാത്തീബ് പോലെയുള്ള മജ്ലിസുകളിൽ എല്ലാവർക്കും പ്രത്യേകം ദുആകൾ നടത്താറുണ്ട്. അകമഴിഞ്ഞ സഹായവും സഹകരണവും പ്രാർത്ഥനയും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. സ്ഥാപന സന്ദർശനത്തിന് സമയം കണ്ടെത്തുമല്ലോ.
ഇരിക്കുന്നതൊക്കെ ന്യൂ ജനറേഷൻ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു 20 വയസ്സ് വരെയുള്ളവരൊക്കെ ന്യൂ ജനറേഷനാണ്. 20ഉം 22നെയും ന്യൂ ജനറേഷൻ ഇവരാണ്. ഇവരൊക്കെ ഒരു പരിധി വരെ നമുക്ക് പറഞ്ഞാൽ അനുസരിപ്പിക്കാം. പക്ഷേ വേറൊരു സാധനമുണ്ട്, ആൽഫ ജനറേഷൻ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഉമ്മമാർ ഇവിടെ ഉണ്ട്, അവരുടെ പേരാണ് ആൽഫ ജനറേഷൻ. പോടാ എന്ന് പറഞ്ഞാൽ എന്തിനും ചോദിക്കും. അവിടെ ഇരിക്കരുതിട്ടാ പിന്നെ ഞാൻ എവിടെ ഇരിക്കേണ്ടതെന്ന് ചോദിക്കും. അങ്ങനെയല്ല കഴിക്കേണ്ടത്, എന്നാ കാണിച്ചു തരീ എന്ന് പറയും. കാണിച്ചു കൊടുക്കാൻ, നോ എന്ന് പറഞ്ഞ എസ് ഏതെന്ന് പഠിപ്പിക്കാൻ, അരുതു എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാൻ ഇന്നത്തെ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല. അവരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. അവിടെ ഇരിക്കരുതടാ എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നാൽ എന്താ പ്രശ്നം പറഞ്ഞു തരൂ അവർ ചോദിക്കും. അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കഴുകിയാൽ പോരെ. അവിടെ ഇരുന്നാൽ എന്താ പ്രശ്നം പിന്നെയും ചോദിക്കും. ഓരോന്നിന്റെ വലത് കാല് വെച്ച് നീ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ, ബാത്റൂമിൽ കയറുമ്പോ ഇടത് കാല് വെച്ച് കയറണമെന്ന് പറഞ്ഞാൽ എന്താ വലത് വെച്ചാ പ്രശ്നം, അത് സുന്നത്ത, അതൊക്കെ പിന്നെ പഠിക്കുക, ഇതിന്റെ കാര്യം പറഞ്ഞു തരീന്ന് പറയും. എന്ത് പറഞ്ഞു കൊടുക്കും അവരോട്?
വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു കൊടുത്താൽ എന്താ ഇടത്തെ കൈക്ക് കുഴപ്പം? കഴുകിയിട്ടുണ്ട്, സോപ്പിട്ടുണ്ട്, വൈറസ് ഇല്ല, ബാക്ടീരിയ ഇല്ല ഉപ്പ, ഞാൻ സാനിറ്റൈസർ വെച്ചിട്ടാ കഴുകിയിട്ടുള്ളത്, ഞാനൊരു ഉരുള തിന്നാ എന്താ പ്രശ്നം ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? റസൂലുള്ള അങ്ങനെയാണ് പഠിപ്പിച്ചത്, അത് സുന്നത്താണ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ പഠിക്കാറുണ്ട്, ഇപ്പത് പറഞ്ഞു തരികയറിയും. എല്ലാത്തിനും അവർക്ക് സയൻസ് വേണം. ഈ ആൽഫ ജനറേഷനോട് പിന്നെ എന്ത് പറയും നമ്മൾ? ഏതായാലും പല പരീക്ഷണങ്ങളും ഞാൻ കുട്ടികളിൽ നടത്തി. മറുപടി വേണമല്ലേ, ചോദ്യം മാത്രം പോരാ. എൻ്റെ മക്കളിൽ പല പരീക്ഷണങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അവരേറ്റ് കളിക്കാൻ പോകും, നടക്കും, എവിടെ പോകും, വലിയ വേദിക്കും ചെറിയ വേദിക്കും ഒക്കെ കൊണ്ടുപോകും. ഇന്നും വന്നിട്ടുള്ളത് എൻ്റെ മകളെയും കൊണ്ടാ, എൻ്റെ ഭാര്യയും കൊണ്ടാ വന്നിട്ടുള്ളത്. അവിടെ ഉണ്ട് അവര്. എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും. ആദ്യം പറയും ടൂറിന് പോവുകയാണ്. ടൂർ എന്താണ്? ഇന്നലെ ടൂറിന് പോയി. 72 അന്തേവാസികൾ, ആരാരുമില്ലാത്ത ഒറ്റപ്പെട്ട് കഴിയുന്ന രക്ഷിതാക്കൾ. അവർക്ക് മക്കളുണ്ടായിരുന്നു, അവർക്ക് ഭാര്യ ഉണ്ടായിരുന്നു, ഭർത്താവുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. 72 എണ്ണം ഒരു ഹാളിൽ വിളിച്ചു കൂട്ടി. എൻ്റെ മക്കളെ വിളിച്ചു ഞാൻ ഇന്നലെ വയനാട്ടില് പീസ് വില്ലേജ് പറഞ്ഞു കൊടുത്തു, ഉപ്പ നിങ്ങളുടെ കഥയൊന്ന് പറയാമോ, ഉപ്പ എങ്ങനെയാ ഇവിടെ എത്തിയെന്ന്. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ആ പ്രിയപ്പെട്ട ഉപ്പാന്റെ കണ്ണിൽ നിന്ന് 3 ആൺമക്കളുള്ള വിദേശ രാജ്യത്ത് കോടികൾ സമ്പത്തുള്ള ആ രക്ഷിതാവിന്റെ കണ്ണിൽ നിന്നും കണ്ണീര് താഴേക്ക് വീണിട്ട് പറയാ, മനസ്സിങ്ങനെ പതറിക്കൊണ്ട് ചുണ്ടുകൾ ഇങ്ങനെ വിറച്ചുകൊണ്ട് പറയാ, എന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന ഈ പാവങ്ങൾ എന്നെ കൊണ്ടുവന്നത്, എനിക്ക് എന്നോട് ചോദിക്കരുത്, കഥകൾ എന്നോട് ചോദിക്കരുത്. പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല, ചോദിക്കരുതെന്നാ പറഞ്ഞത്, എന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞത്. എന്റെ ലോകം ഇതാ, എന്റെ മക്കളിതാ, എന്റെ 71 മക്കൾ എനിക്കുണ്ടാ, ഇതായിരിക്കുന്ന ഈ സന്തോഷം, ഈ സ്നേഹം, എന്റെ എല്ലാ സമ്പത്തും ഞാൻ എന്റെ മക്കൾക്ക് കൊടുത്തു, എനിക്ക് സന്തോഷം കിട്ടിയില്ല. എന്റെ മോളോട് ചോദിച്ചു, ഇത് പഠിക്കാനാ ഇങ്ങോട്ട് വന്നത്, നാളെ എനിക്ക് ഈ ഗതി വരരുത്, നിനക്ക് ഈ ഗതി വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാക്ടിക്കലായി കയ്യും പിടിച്ച് കൊണ്ട് നടക്കും ഹംസ. കുട്ടിക്കാലം തൊട്ട് നടന്നതാ. എന്റെ വാപ്പയാ ആദ്യം എന്നെ പഠിപ്പിച്ചത്. ചെറിയ പ്രായത്തിൽ എന്നെ പിടിച്ചതാ, എന്റെ കയ്യ് വിട്ടിട്ടില്ല, മരിക്കുന്നവരെ വിട്ടിട്ടില്ല. അതുപോലെ എന്റെ കുട്ടികളെ കയ്യും പിടിച്ചു കെട്ടിച്ച് കെട്ടിച്ച് പ്രായമെത്തിയ കുട്ടികളെ ഞാൻ ഇന്ന് കൊണ്ടു നടക്കുന്നത്. ഭർത്താവ് പറയും, വാപ്പന്റെ കൂടല്ലേ ലോകത്തെവിടെയും സഞ്ചരിച്ച ഉറപ്പല്ലേ. ഇങ്ങനെ കൊണ്ടു നടക്കാൻ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ആൽഫ ജനറേഷനെ പോറ്റാൻ നിങ്ങൾക്ക് ഇനി ഒരു ട്രെയിനിങ്ങും വേണ്ട. അല്ലാതെ കഴിഞ്ഞിട്ടില്ല, അവരെ കൂടെ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സുമ്മ വല്ലാഹി ആ 72 എണ്ണത്തിന്റെ പീസ് വില്ലേജ് പോലുള്ള സദനത്തിൽ നിങ്ങളും ഞാനും എത്തിപ്പെടും. അപ്പൊ കരഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും പണം കൊണ്ടും ഒരു പ്രയോജനവുമില്ല. ഇതാ കമ്പ്യൂട്ടറിന്റെ ആധുനിക വൽക്കരണത്തിന്റെ കാലം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലം, മനുഷ്യനെ പോലും ഒരു മറ്റൊന്നുണ്ടാക്കുന്ന കോപ്പിയടിക്കുന്ന കാലം, സ്വന്തം വാപ്പയെ പോലും ഉണ്ടാക്കുന്ന ലോകം, ഉമ്മയെ ഉണ്ടാക്കുന്ന കാലം, അധ്യാപകരെ ഉണ്ടാക്കുന്ന കാലം, മനുഷ്യരെ ആവശ്യമില്ലാത്ത ലോകത്തേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചാറ്റ് GPT ബാർഡും ഗൂഗിളും പറയുന്നു, ഇനി മനുഷ്യന്റെ ട്രെയിനിങ് പോലും ഒരു മനുഷ്യൻ ചെയ്യണ്ട, ഒരു ക്ലാസ് എടുക്കാൻ ഇനി ഒരു മനുഷ്യൻ വേണ്ട, മറ്റൊരു ജോലി ചെയ്യാൻ ഒരു മനുഷ്യൻ വേണ്ട, റിസപ്ഷന് മനുഷ്യൻ വേണ്ട, എഞ്ചിനീയർ വേണ്ട, റിസപ്ഷന് വേണ്ട, കോൾ സെന്റർ വേണ്ട, സെയിൽസ്മാനെ വേണ്ട, പർച്ചേസ് മാനേജറെ വേണ്ട, MD വേണ്ട, ചെയർമാനെ വേണ്ട, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ വേണ്ട, പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നതിന് ആളുകളെ വേണ്ട, ഇതെല്ലാം വേണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യര് നാളെ എന്താണ് ഇനി ചെയ്യേണ്ടത്? അതും ഗൗരവത്തോടെ ചിന്തിക്കണം. നാളെ അധ്യാപകനെ വേണ്ട എന്ന് പറയുമ്പോൾ ഏത് സബ്ജക്റ്റും ഇന്ന് റോബോട്ട് വന്നെടുക്കും. റോബോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കയ്യും കാലും തലയുള്ള ഒരു ജന്തുവല്ല, ഒരു സ്ക്രീനിൽ വരും. വന്നു കഴിഞ്ഞു. ഇന്നലെ നോളജ് സിറ്റിയിലെ എൻ്റെ റൂമിൽ നിന്നുകൊണ്ട് എൻ്റെ മോള് വെറുതെ ആ റോബോട്ടിനെ വിളിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു മാസം $50 കൊടുത്താൽ മതി. അതിനെ വിളിച്ചു. റോബോട്ട് മുന്നിൽ വന്നു, സ്ക്രീനിൽ വന്നു. What I can do for you? ഇവള് പറഞ്ഞു കൊടുത്തു, ടൈപ്പ് ചെയ്ത് കൊടുത്തു. എനിക്ക് അറബി അറിയില്ല. എൻ്റെ മോള് പറഞ്ഞു, എനിക്ക് അറബി സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് എന്നെപ്പോലെ അറബി സംസാരിക്കുന്ന ഒരു ടീച്ചറെ എന്നെപ്പോലെ അൽ ജൗഹറയെ ഒന്നുണ്ടാക്കി തരണം. അവള് കമന്റ് കൊടുത്തു, ഒരു വാക്കും കൊടുത്തു, ഇംഗ്ലീഷിൽ കൊടുത്തു. അതിനെ കിട്ടിയ ഉടനെ തന്നെ ആ റോബോട്ട് അറബി സംസാരിക്കുന്ന എൻ്റെ മകളെ ക്രിയേറ്റ് ചെയ്ത് ആ വീഡിയോ എനിക്ക് അവൾ ഇട്ടു തന്നു എൻ്റെ മൊബൈലിൽ. ഞാൻ ഉടനെ തന്നെ ആ വീഡിയോ എടുത്തിട്ട് എൻ്റെ സലാഹ് എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ എനിക്കൊരു അറിവുണ്ട്, അവൻ അയച്ചു കൊടുത്തു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പെട്ടെന്ന് അവൻ പറഞ്ഞു, ഇത്ര നന്നായി നിന്റെ മോള് അറബി പറയൂല, ഇത് വളരെ നല്ല സാഹിത്യ അറബിയാണ്, നല്ല അറബിയാണത്, ഇത് മറ്റെന്തോ ചെയ്തതല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അതെ, അത് ChatGPTയുടെ AIയുടെ പ്രോഡക്റ്റാണ്. അതെ. ഇങ്ങനെ ഓരോ കോളേജുകളിലും ഇനി ഓരോ മദ്രസകളിലും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ടീച്ചറെ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉസ്താദുമാരൊക്കെ ഇങ്ങനെ ആലോചിക്കും, പടച്ചോനെ ഇപ്പൊ ഞങ്ങളൊക്കെ കോപ്പിപ്പോ വരുമല്ലോ. അപ്പൊ ഉസ്താദ് എന്ത് ചെയ്യണം? ടീച്ചർ എന്ത് ചെയ്യണം? ആ അധ്യാപകൻ എന്ത് ചെയ്യണം? മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു സ്ക്രീനിൽ എല്ലാ കാര്യം പഠിപ്പിക്കും. ഇതുപോലത്തെ ഒരു ക്ലാസ്സാണ് ആ റോബോട്ട് എങ്കിൽ ഇങ്ങനെ അങ്ങ് ചൂണ്ടിട്ട് കൈ ഇങ്ങനെ ചൂണ്ടി മുഖത്തേക്ക് ചൂണ്ടി പേര് വിളിച്ചു പറയും, പറയടാ എന്ന് പറയും. ആര്? സ്ക്രീനില്. അവിടെയാണ് നമ്മുടെ പണി. എന്റെ വാപ്പന്റെ കയ്യും പിടിച്ച് കൊണ്ട് നടന്ന പോലെ ഓരോ അധ്യാപകനും കുഞ്ഞു മക്കളെ കയ്യും പിടിച്ചു കൊണ്ട് നടക്കേണ്ടി വരും ഗ്രാമത്തിലൂടെ ജീവിതം പഠിക്കാൻ, വൃദ്ധസദനങ്ങളിലേക്ക്, പള്ളികളിലേക്ക്, മദ്രസകളിലേക്ക്, അങ്ങാടിയിലേക്ക്, മാർക്കറ്റിലേക്ക്, കള്ള് ഷാപ്പിലേക്ക്, വ്യഭിചാരശാലയിലേക്ക്, അങ്ങനെ തന്നെ കയ്യും പിടിച്ച് കൊണ്ട് നടക്കണം. ഇവിടെയാണ് അറാമിയത്ത് നടക്കുന്നത് എന്ന്.
നിങ്ങൾ വിചാരിക്കും ഞാനത് ചെയ്തിട്ടുണ്ടോ? സുമ്മ വല്ലാഹി പച്ചക്ക് പറയാ, ബോംബെ ചുവന്ന തെരുവിലേക്ക് എന്റെ രണ്ട് പെൺകുട്ടികളെ കയ്യും പിടിച്ച് ഭാര്യയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആ തെരുവോരങ്ങളിലൊക്കെ നടക്കുമ്പോ ഞാൻ പറഞ്ഞു കൊടുത്തു എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, കണ്ടോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ കച്ചവടം എന്താണെന്ന്. ഓടി വന്ന് എന്റെ കൈ പിടിച്ചതിലൊരു പെണ്ണ്, എന്റെ ഭാര്യയെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്നെ കൊണ്ടുപോകാതിരിക്കാൻ, എന്നിട്ട് പോലും എന്റെ കൈ പിടിച്ച് വലിച്ചിട്ട് പുതിയ ചരക്ക് വന്നിട്ടുണ്ട് മാഷേ, വെറും 500 രൂപയുള്ളൂന്ന് പച്ചക്കെന്റെ മുഖത്ത് നോക്കി എന്റെ മക്കളെ കാഴ്ച കേൾക്കി അവർ ചോദിച്ചു എന്നോട്, ഇത് പഠിപ്പിക്കാനാ എന്റെ മക്കൾ അങ്ങോട്ട് കൊണ്ടുപോയത്. എന്നിട്ട് നടന്നു കൊടുത്തു. ഒന്നും കൂടെ ചോദിച്ചു, ആ പെൺകുട്ടിയുടെ കഥ നിനക്കറിയണോ? അവൾ എങ്ങനെയാ ഇവിടെ എത്തി? അവൾ അച്ഛനുണ്ടായിരുന്നു, അവൾക്ക് അമ്മയുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, അവൾക്കെല്ലാ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. പിന്നെന്തുകൊണ്ടാ മോളെ ആ പെൺകുട്ടികൾ ഇവിടെ വന്നത് നിനക്കറിയോ? ഉമ്മയെയും ബാപ്പയെയും അനുസരിക്കാത്തത് കൊണ്ടാ. അവരെ കൈ പിടിവിട്ടോടിയതാണ് അവൾ. ചെന്ന് ചോദിക്കണോ നിനക്കെന്ന് പറഞ്ഞു. പ്രാക്ടിക്കലായി ക്ലാസ് കൊടുക്കാനാ ബോംബെ ചുവന്ന തെരുവിലേക്ക് എന്റെ മക്കളെയും കൊണ്ടുപോയത്. ഇനി സ്മാർട്ട് ജനറേഷനെയും ആൽഫ ജനറേഷനെയും കൊണ്ടുപോകണം. അതാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ് റൂമിന്റെ ചുമരിന്റെ നാല് കെട്ടിന്റെ ഉള്ളിലല്ല ഇനി ക്ലാസ് കൊടുക്കേണ്ടത്. ആധുനിക സയൻസ് പറയുന്നു ഓഡിയോ മെമ്മറി വെറും 20% മനുഷ്യന്റെ തലച്ചോറിലേക്ക് പോകുന്നുള്ളൂ. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നത് വെറും 20% മാത്രമാ. ഈ വിഷ്വലും കൂടി ഉള്ളത് കൊണ്ടൊരല്പം കൂടി. മറിച്ച് വീഡിയോ മെമ്മറി ആണെങ്കിൽ, അത് പ്രാക്ടിക്കൽ ലൈവ് ആണെങ്കിൽ, കയ്യും പിടിച്ച് ചെയ്യുന്ന പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണെങ്കിൽ അതിൽ 80% തലയിൽ കയറിക്കെടുക്കും, ഒരു 20 നഷ്ടപ്പെടൂ എന്ന് ആധുനിക സയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ആ പ്രാക്ടിക്കൽ. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികം സംസാരിച്ചിട്ടില്ല, അവിടുത്തെ ജീവിതം കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് വയത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അധികവും എന്താ ചെയ്തിട്ടുള്ളത്? കാണിച്ചു കൊടുത്തു, തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. ആ ജീവിതത്തിന് ആവശ്യമുള്ളതും ഏത് തങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും നമ്മുടെ അടുത്ത തലമുറക്ക് ആവശ്യമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെ? ആ ജീവിതത്തിൽ ആവശ്യമില്ലാതെ അന്നത്തെ സഹാബാക്കൾക്ക് പോലും ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ വരും തലമുറക്ക് ആവശ്യമുണ്ടാകുമെന്ന് കണക്ക് കൂട്ടി പ്രാക്ടിക്കൽ കൊടുത്തിട്ടുണ്ട്. പല കഥകളും വായിക്കുമ്പോൾ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. എന്റെ കുട്ടികളിൽ തന്നെ പഠനം നടത്തി. 3 മക്കളാദ്യം അൽഹംദുലില്ലാ ഒരു പെൺകുട്ടിയാണ് വന്നത്. ഓരോന്നും ഇതുപോലെ പറഞ്ഞും കാട്ടി അവരെ ചോദ്യത്തിന് മറുപടി കൊടുക്കണം. അവർ പല പല ചോദ്യങ്ങളും ചോദിക്കും. അവർ കാണുന്ന വീഡിയോ, അവർ കാണുന്ന പിന്നെ സിനിമന്റെ കഷ്ണങ്ങള്, അല്ലെങ്കിൽ വാട്സപ്പുകള്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്താലും ഇല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരിന്റെ അടുത്തുനിന്ന്, കൂട്ടുകാരൻ്റെ അടുത്തുനിന്ന്, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ നമ്മുടെ മക്കൾ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ എത്ര തടഞ്ഞാലും മക്കൾ ഇത് കണ്ടുകൊണ്ടും പഠിച്ചുകൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ സ്മാർട്ട് ഫോൺ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. സ്മാർട്ട് ഫോണിലൂടെ ഞാനൊക്കെ വന്ന് ജീവിച്ചു പോണത്. എന്റെ ഭക്ഷണം തന്നെ അത്യാവശ്യം സ്മാർട്ട് ഫോണിന്റെ ടെക്നോളജിയിലൂടെ പഠിപ്പിച്ചും അത് റിപ്പയറിങ്ങിൽ ജോലി കൊടുത്തുമാണ് ഞങ്ങളൊക്കെ ഞാനും കുടുംബം ഇന്ന് ജീവിച്ചു പോണത്. അതിന്റെ തിന്മയിലേക്കാണ് ഞാൻ പോണത്. അതിന് നന്മ ഒരുപാടുണ്ട്.
ഇന്നത്തെ ഈ പറയുന്ന ആൽഫ ജനറേഷനും ഈ സ്മാർട്ട് ജനറേഷനും ഇങ്ങനത്തെ സ്വഭാവത്തിലേക്ക് വരാൻ പ്രധാന കാരണം നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയാണ്, സ്മാർട്ട് ഫോൺ തന്നെയാണ്. ഇന്ന് ഏത് കുട്ടികളുടെ കയ്യിലാണ്, ഏത് ഉമ്മയുടെ കയ്യിലാണെന്ന് ഇല്ലാത്തത്? അത് ഇന്ന് വരെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ ഒരു ഉമ്മക്ക്? കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ആദ്യം ഉമ്മ തന്നെയാ തന്റെ ഫോണിൽ ഒരു വീഡിയോ ഈ കുട്ടിക്ക് അങ്ങ് കാണിച്ചു കൊടുക്കും, അതിൽ കുട്ടി ഭക്ഷണം കഴിക്കും, അല്ലാതെ കഴിക്കുന്നില്ല. ഈ മൊബൈൽ ഇല്ലാത്തപ്പോ കുട്ടികൾ എങ്ങനെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്? എന്നാൽ മൊബൈൽ ഫോണിന്റെ ഒരുപാട് എണ്ണം വീട്ടിൽ പഴയതും പുതിയതുമുണ്ട്. അതിന്റെ ബിസിനസ് ചെയ്യുന്ന എൻ്റെ 3 മക്കൾക്കും 18 വയസ്സ് വരെ മൊബൈൽ ഫോൺ ഞാൻ കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് പറയാൻ പറ്റണം, ചെയ്യാൻ പറ്റണം. എന്നിട്ടല്ലേ മൊബൈലൊന്നുമില്ലാത്ത പാവങ്ങളായ നിങ്ങൾക്ക്, എൻ്റെ അടുത്ത് ഒരുപാട് മൊബൈൽ ഫോണുണ്ട്, എൻ്റെ 3 മക്കൾക്കും എനിക്കറിയാം അതിൻ്റെ അപകടത്തെ പറ്റി, അതുകൊണ്ട് തന്നെ. എന്നാൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് അറിഞ്ഞുകൂടാ അതിൻ്റെ അപകടത്തെ പറ്റി. അപ്പോൾ 2 ടിപ്പാണ് ഇന്നത്തെ ഈ ANVARUL HUDA കുടുംബ സംഗമത്തിന് ഞാൻ കൊടുക്കുന്നത്. ഒന്ന്, മൊബൈൽ ഫോണൊക്കെ ഒരു ലിമിറ്റഡ് പീരീഡിൽ ഓണാക്കാനും ഓഫാക്കാനുള്ള ഒരു ടൈം ടേബിളും ഒരു ബോക്സും നിക്ഷേപിക്കാനുള്ളൊരു ബോക്സും കൊണ്ടുപോയാൽ അൽഹംദുലില്ലാ നല്ലത്. 2, എല്ലാവർക്കും ഒരേ പാസ്വേഡ്, ഉമ്മയും ബാപ്പയും പരസ്പരം എല്ലാം കാണട്ടെ. ഒരു മോശത്തരം ഒരു കുട്ടി പിന്നെ ചെയ്യൂല, ഒരു വൃത്തികേടും പിന്നെ ഒരു മോൻ കാണൂല, ഒരു വാപ്പാക്കും മോശപ്പെട്ട സൈറ്റിലേക്ക് പോകാൻ കഴിയൂല, ഒരു പെണ്ണിനും ഒറ്റക്കിരുന്ന് അനാവശ്യം പറയാനും കാണാനും പറ്റൂല. പറ്റുമോ? ഇത് ഒറ്റക്കാ കംപ്ലീറ്റ് ശൈത്താൻ പിടികൂടുന്നത്, അത് ഉറപ്പല്ലേ? ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഒറ്റയ്ക്ക് വാതിലടച്ചിരുന്നോ അവൻ 100% ശൈത്താന്റെ വലയിലാ, ഒരു സംശയമില്ല. ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇത്തരം സെക്സ് വീഡിയോ ന്യൂ ജനറേഷന് വേണ്ടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക്? അവൻ ഒറ്റക്കാണ്, അവന്റെ കൂടെ ആരുമില്ലെന്നും അവൻ എത്ര വയസ്സായി എന്നും അവൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, അവൾ എന്താണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ റോബോട്ട് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടി ഇന്ന് എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ ഏറ്റവും പാതിര നേരത്ത് ആരും ആരും കാണാതെ ഡാർക്ക് റൂമിലിരുന്ന് ഈ പാതിര 2 മണിക്ക് തോണ്ടി കളിക്കുന്നത് ഈച്ച് ആൻഡ് എവരി കുത്തും കൊമയും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഖുർആനിൽ പറഞ്ഞ ഇന്ന റബ്ബക ലബിൽ മിർസാദ് അല്ല ഓതുന്നത്. ഇത് ഞാൻ ടെക്നോളജിയുടെ കാര്യമായി പറഞ്ഞത്. പ്രപഞ്ചത്തിലെ ഓരോ ചലനങ്ങളും പടച്ച റബ്ബ് എണ്ണപ്പെട്ട് തിട്ടപ്പെടുത്തി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നാളെ ആഖിറ നാളിൽ നമുക്കൊരു കിതാബിൽ കാണിച്ചു തരുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ തോണ്ടുന്നതും കുത്തുന്നതും എഴുതുന്നതും വായിക്കുന്നതും ഫോൺ ചെയ്യുന്നതും എടുക്കുന്നതും നടക്കുന്നതും മുഴുവനും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നാളെ എന്തെങ്കിലും ഒരു കേസ് വന്നാൽ സൈബറിലെ കോടതിക്ക് മുമ്പിൽ നിങ്ങൾക്ക് ആ കിതാബ് കൊണ്ടുതരും. അന്ന് ആവട്ടെ തിന്മയാവട്ടെ ഒരു പുള്ളി പോലും വിടാതെ ഇന്ന് സൈബർ ടെക്നോളജി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഇതാണ് ആധുനിക സ്മാർട്ട് ജനറേഷനോടും പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്ക് ഈ ഉദാഹരണങ്ങളെ പറ്റൂ. എൻ്റെ മോനോട് ഞാൻ പറഞ്ഞൊരു ദിവസം, മോനും ഞാനും വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. രണ്ടത്താണിയിൽ വലിയൊരു സംഘമുണ്ട്, ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുണ്ട്, ആരൊക്കെയോടെ വരുന്നുണ്ട്. വീട്ടിൽ വന്ന്, ഉപ്പ അങ്ങാടിയിൽ എന്താ പരിപാടി, എത്രയോ ആൾക്കാർ, എന്തേ ഇപ്പൊ പോണില്ലേ? ഉടനെ ഞാൻ മറുപടി പറഞ്ഞത്, മുറ്റത്തെ മുല്ലക്ക് മണമില്ലടാ എന്ന് പറഞ്ഞു പോയി. കുടുങ്ങിയില്ലേ, ഒരു സ്പ്രേ വാങ്ങി അടിച്ചാ പോരപ്പാ എന്നോട്. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ആ ഉപമ മാറ്റുന്നു എന്നോട്. എന്നോട് അങ്ങനെ തന്നെ എന്നുവെച്ച് വേറൊന്ന് പറഞ്ഞു. ഓൻ മനസ്സിലായിക്കണ്, ഒക്കെ മനസ്സിലായി. പിന്നെന്തേ, മുറ്റത്തെ ടവറിന് സിഗ്നലില്ല എന്ന് പറയൂപ്പാ. പടച്ചോനെ, കറക്റ്റാ. മുറ്റത്തെ ടവറിന് തൊട്ട താഴെ സിഗ്നൽ ഉണ്ടാവില്ല, കുറെ ദൂരത്തേക്കാണല്ലോ നെറ്റ്വർക്ക് ഉണ്ടാവുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കുട്ടിക്കതറിയാ. പഴഞ്ചൊല്ല് മാറ്റണം. നിങ്ങളാ പഴയ സാധനമായിട്ട് ആൽഫ ജനറേഷൻ്റെ അടുത്ത് പോയി വയലു പറഞ്ഞാൽ അവർ ചിരിക്കും, അവരിങ്ങളെ പുച്ഛിച്ചു തള്ളും. ഏതാ ഈ നോന്തൻ കാട്ടുന്ന് കയറി വന്ന പൊട്ടൻ എന്ന് പറയും. പറഞ്ഞാൽ ഉൾക്കൊള്ളൂല. അതിന് പുതിയ മോഡേൺ ഉദാഹരണങ്ങൾ കൊണ്ടുവരണം. ആകെ ലോകം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ആധുനിക ടെക്നോളജിയിലൂടെ ഉദാഹരണ സഹിതം കുഞ്ഞുമക്കളോട് സംസാരിക്കേണ്ട കാലം അതിക്രമിച്ചു. അതിനെനിക്ക് വിവരമില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ ആ കുട്ടികള് അത് അറിവുള്ളവൻ്റെ അടുത്തേക്ക് പോകും. ഇതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മളെ മക്കളെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും നോ. ഉമ്മമാർക്ക് കുറച്ച് വിഷമമുണ്ടാവും ഇത് പറയുമ്പോ, നല്ല വിഷമമുണ്ടാവും, ഉപ്പമാർക്കുണ്ടാകും. പച്ചക്ക് പറയണ, നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് തന്നെ പറയട്ടെ, നിങ്ങൾ അംഗീകരിക്കോ? നിങ്ങൾക്ക് വിഷമല്ലേ പറയുമ്പോ? എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്നോ? എന്ത് പൊട്ടത്തരമാ താൻ ഈ പറയുന്നതെന്നല്ലേ ചോദിക്കണ. എന്നാ മക്കളോട് ചോദിക്കും നിങ്ങളാ. ആ മക്കളോട് ഒരു കൗൺസിലിംഗ് നടത്തി പോയിട്ട് സുബ്ഹാനല്ലാഹ് പറഞ്ഞുതരാ. ഉമ്മമാർക്ക് വിഷമമുണ്ടാവും, ഞാൻ വീണ്ടും പറയാം. UP സ്കൂളിൽ 7ാം ക്ലാസ്സിൽ കയറി എളിയവൻ പഠിക്കാൻ വേണ്ടിയിട്ട്, പഠിപ്പിക്കാനല്ല, പലതും കുട്ടികളുടെ പഠിക്കുന്നത്. ഞങ്ങളൊരു 8-10 അംഗമുണ്ട് റിസോഴ്സ് പേഴ്സൺസ്. RPമാരെ പഠന രീതി ഇങ്ങനെയാ. കയറി എന്നിട്ട് ആ സ്കൂളിലെ മാഷന്മാരെയൊക്കെ അങ്ങ് പുറത്താക്കും. ഞങ്ങളുടെ ഒരു ക്ലബിന്റെ പ്രോജക്റ്റാ, JCI എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ക്ലാസ് റൂമിലേക്ക് വരെ 35 പേരുള്ള ഒരു ക്ലാസ് റൂമിൽ UP 7ാം ക്ലാസ്സിലേക്ക് അങ്ങ് കയറി. മക്കളെ, ഇന്ന് കുറെ ഗെയിമുകളാണ്, ഇന്ന് ക്ലാസ് ഒന്നുമില്ല. ഹായ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ചിരിച്ചു. അങ്ങനെ ഒരു ഗെയിമാ, ഒരു പേപ്പർ എടുക്കുന്ന് പറഞ്ഞു. എല്ലാവരും ഒരു പേപ്പർ എടുത്തു. നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട് എഴുതിക്കോർ. ഉമ്മ, പാപ്പ, താത്ത, കാക്ക, ഏട്ടൻ, അനിയൻ. ആ പേരറിയെങ്കിൽ പേരെഴുതിക്കോ, ഇല്ലെങ്കിൽ തീ താത്ത കാക്ക ഉമ്മാമ്മ എന്ന് എഴുതിയാൽ മതി. അതുകൊണ്ട് എഴുതാൻ പറഞ്ഞു. എല്ലാവരും കൂടെ എഴുതാൻ പറയും. പട്ടി പൂച്ചാന്നൊക്കെ എഴുതിയവരൊക്കെ ഉണ്ട്. ഒക്കെ അവർ വീട്ടിലെ മെമ്പർമാരാ. ആയിക്കോട്ടെ, പൂച്ച ഉണ്ടാവുക വീട്ടിലെ. എല്ലാം എഴുതി, ഫുള്ള് എഴുതി. കഴിഞ്ഞോന്ന് ചോദിച്ചു. 35 കഴിഞ്ഞു പറഞ്ഞു.
ഓരോരുത്തരും ഇങ്ങനെ നോക്കാൻ തുടങ്ങി. ഞങ്ങളിങ്ങനെ വാങ്ങും, ഇങ്ങനെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്യുന്നതിന് മുമ്പ് എഴുതി കഴിഞ്ഞു. ഇനി ഒരു കാര്യം ചെയ്യും, രണ്ടാമത്തെ ആക്ടിവിറ്റി അവരോട് പറയണം, നിങ്ങൾക്ക് ഇനി വീട്ടിൽ ഇഷ്ടമില്ലാത്ത ഒരാളെ അവിടെ വെട്ടിക്കളയുന്നു, തടയാ വെട്ടിക്കളയാം. നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഒന്ന് വെട്ടിക്കൊളിയും. 35 കുട്ടികളും വെട്ടി. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആരെയായിരിക്കും ഇപ്പൊ വെട്ടിയതെന്ന്? ഉസ്താദെ ഒരു കുളു തരുമോ, ആരെയായിരിക്കും വെട്ടിയത്? നിങ്ങൾ പറഞ്ഞു വാപ്പാനെ വെട്ടിയെന്ന്. ആ ഉസ്താദ് എന്ത് പറയും? അത് നിങ്ങളെ മനസ്സിന്റെ വലിപ്പം കൊണ്ട് പറയാം, എന്നാ ഉമ്മാനെ വെട്ടിയത് കുട്ടികൾ. ഉമ്മമാരെ, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. 35 കുട്ടികളിൽ 27 കുട്ടികൾ വെട്ടിക്കളഞ്ഞു ഉമ്മയെ. സ്നേഹത്തോടെ പൊന്നുപോലെ പോറ്റി വളർത്തിയ മാതാവിനെ അമ്മിഞ്ഞ പാല് കൊടുത്ത് രാത്രിയില്ല പകലില്ല രാവില്ല അന്തിയില്ലാതെ മടിയിൽ മലമൂത്ര വിസർജനം നടത്തിയിട്ടും അറുപ്പും വെറുപ്പുമില്ലാതെ ഉറക്കി ക്ലീനാക്കി വീണ്ടും അതിൽ മൂത്രമൊഴിച്ച ആ കുഞ്ഞ് വളർന്നപ്പോ വെട്ടിക്കളഞ്ഞു മാതാവിനെ. അങ്ങനെയല്ലേ പറയേണ്ടത്? എന്റെ അമ്മയെ എനിക്ക് വേണ്ട, എന്റെ ഉമ്മയെ എനിക്ക് മാറ്റിത്തരൂ എന്നല്ലേ പറഞ്ഞത്? 35 കുട്ടികളിൽ 27 കുട്ടികൾ അമ്മയെ ഉമ്മയെ മാറ്റിക്കളഞ്ഞു, വെട്ടിക്കളഞ്ഞു, കൊന്നുകളഞ്ഞു എന്നാ അതിന് ഞാൻ അർത്ഥം വെക്കുന്നത്. വെട്ടിക്കളഞ്ഞു എന്നാ പറയുന്നത്. എന്താ കാരണം? ഉമ്മ സ്നേഹിക്കാത്തത് കൊണ്ടോ? ഉമ്മ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടോ? ഉമ്മ താരാട്ട് പാട്ട് പാടി ഉറക്കാത്തത് കൊണ്ടാണോ? ആ കുട്ടിയെ വേണ്ടതുപോലെ നോക്കാത്തത് കൊണ്ടാണോ? ഉമ്മ നോക്കിയിട്ടുണ്ട്, കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ഉമ്മ സ്നേഹിച്ചിട്ടുണ്ട്, മക്കൾക്ക് എത്തിയിട്ടില്ല. എത്തുന്ന സ്നേഹം ഉമ്മക്കറിഞ്ഞുകൂടാ. അതാ ഇന്നത്തെ ആൽഫ ജനറേഷന്റെ പ്രശ്നം. സ്നേഹം എന്നത് ഞാൻ വീണ്ടും പറയട്ടെ, പാതിര നേരത്ത് ഉറങ്ങിക്കിടക്കുന്ന മക്കളുടെ മുഖത്ത് ആരാരും കാണാതെ ആരുമാരും നോക്കുന്നില്ലാത്ത നേരത്ത് ആ മുഖത്ത് കൊടുത്ത ഉമ്മയുണ്ടല്ലോ, അതിന്റെ പേരാണ് സ്നേഹം. അതൊരു മാതാവിനെ കഴിയൂ, പിതാവിന് പോലും അത്ര കഴിയില്ല എന്നാ പറയുന്നത്. ഒരു ഉമ്മയ്ക്ക് മാത്രം ഈ ലോകത്ത് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, അതിന്റെ പേരാ സ്നേഹം. പക്ഷേ അതൊരു 6 മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ കൊല്ലം കൊടുക്കുന്നില്ല, പകരം ഇഷ്ടങ്ങളാ കൊടുക്കുന്നത്. 5 വയസ്സായി, തേനില്ല, മാനില്ല, പൊന്നില്ല, പൊന്നിന്റെ കരളില്ല, നെഞ്ചോട് കെട്ടിപ്പിടിച്ച് കരച്ചിൽ പോലുമില്ല, നെഞ്ചോട് ചേർത്ത് പിടിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നില്ല. അതെല്ലാം 5-ാം വയസ്സോടെ കഴിഞ്ഞു. കുഞ്ഞുമോളെ മോനെ മടിയിൽ കടത്തിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്ന ഒരു ഉമ്മമാരുടെ കാലമുണ്ടായിരുന്നു. എൻ്റെ ഉമ്മയുടെ കാലമൊക്കെ അങ്ങനെയാ കഴിഞ്ഞത്. എത്രയോ വർഷങ്ങൾ ബുദ്ധി വെച്ചിട്ടും മടിയിൽ ഇരുത്തിക്കൊണ്ട് കണ്ണീരൊലിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യും. മലയാളത്തിൽ എൻ്റെ ഉമ്മ പ്രാർത്ഥിക്കും.
അറബിയിലല്ല മലയാളത്തിൽ എൻ്റെ ഉപ്പയും ഉമ്മയും. എന്തിനു വേണ്ടി? ഞങ്ങൾ പഠിക്കാൻ, ഞാൻ കേൾക്കാൻ. എനിക്ക് മറ്റു ഭാഷകൾ അറിയില്ല, എനിക്ക് മലയാളമേ അറിയൂന്ന് ഉമ്മക്കറിയാ, വാപ്പക്കറിയാ. എന്നിട്ട് കണ്ണീരൊലിച്ചുകൊണ്ട് പടച്ചറബ്ബേ, എൻ്റെ കുഞ്ഞിനെ നീ നല്ല കുട്ടിയാക്കി മാറ്റണേ, ഉമ്മയെ സ്നേഹിക്കുന്ന വാപ്പയെ സ്നേഹിക്കുന്ന നല്ല കുഞ്ഞാക്കി റബ്ബേ ഇവനെ നീ മാറ്റണേ, ഇവന്റെ സ്വഭാവം നീ നന്നാക്കണേ എന്ന് മലയാളത്തിൽ മടിയിലിരുത്തിക്കൊണ്ട് എൻ്റെ പ്രായപൂർത്തി ആകുന്നത് വരെ, എൻ്റെ ഉമ്മയുടെ മരണം വരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് കരയാത്ത ദിവസങ്ങൾ കടന്നുപോയിട്ടില്ല. മൂത്ത കുട്ടിയെ നല്ല ഇഷ്ട, നന്നായി പഠിക്കുന്നവളാ. ഇളയ കുട്ടീനെ അത്ര ഇഷ്ടമില്ല, മാർക്ക് കുറവാ. അവിടെ ഇഷ്ടങ്ങൾക്ക് ഡിമാൻഡ് വരും. ഇളയ മകനെ പെരുത്തിഷ്ടമാണ്, അവൻ ഓരോ ദിവസം കൊണ്ടു തരുന്നത് 1000 രൂപയാ. മൂത്ത മോൻ അധികം വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ഏതോ ഒരു പെട്ടിക്കടയിലാ, അവൻ 200 രൂപയാ കൊണ്ടു തരുന്നത്. ഇഷ്ടങ്ങൾക്ക് വ്യത്യാസം വരും. എന്റെ ഭർത്താവിനോട് ഭാര്യയ്ക്ക് പെരുത്തിഷ്ടമാ, കാരണം സൗദി അറേബ്യയിൽ 50,000 രൂപയാണ് ശമ്പളം. നല്ല ഇഷ്ടമാണ് ഭർത്താവിനോട് ഭാര്യയ്ക്ക്, കാരണം 50,000 ആ ശമ്പളം. ഒരു ദിവസം നിതാക്കത്ത് പ്രശ്നം കാരണം ഖുറൂജടിച്ച് നാട്ടിലേക്കെത്തി, ആ സാധനം നഷ്ടപ്പെട്ടു. അവിടെ നഷ്ടപ്പെടുന്ന ഇഷ്ടമാ, സ്നേഹമാണെങ്കിൽ നഷ്ടപ്പെടൂല. എന്റെ ഭാര്യയോട് എനിക്ക് പെരുത്തിഷ്ടമാ, കാരണം ഡിമാൻഡ് വെക്കല്ലേ, ഞാൻ എനിക്കൊരു മുത്തം തര്, നീ എത്ര നാളായി എനിക്ക് തന്നിട്ട്. അവിടെ കണ്ടീഷൻ പറഞ്ഞു, അവിടെ കച്ചവടം ഉറപ്പിച്ചു, അവിടെ കച്ചവടം ഉറപ്പിച്ചു. അതല്ലേ നടക്കുന്ന നമ്മളെ വീട്ടില്? എന്നിട്ട് പറയാ ഞാൻ മക്കളെ സ്നേഹിച്ചു. സമ്മതിക്കൂല ഞാൻ. ഇന്നത്തെ ആൽഫ ജനറേഷനെ, ന്യൂ ജനറേഷനെ സ്നേഹിച്ചിട്ടില്ല. ഉമ്മമാരാ പ്രതിക്കൂട്ടിൽ. ഇവിടെ കുട്ടികളില്ല, എനിക്ക് പറയാം, എണ്ണപ്പെട്ട കുട്ടികളുള്ളൂ. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങൾ നാളെ ഒരു ഉപ്പയാകുമ്പോ ഇതിന്റെ മറുപടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. കുട്ടികളാണ് എല്ലാ ഉത്തരവാദി, ഉമ്മയാണ് ഉപ്പയാണ് എന്ന് കേട്ട് നാളെ നിങ്ങൾ അവരുടെ നെഞ്ചത്തേക്ക് ചാടിക്കേറുമ്പോ ഓർക്കണം, നാളെ ഞാനും ഒരു അമ്മയാകും, ഞാനും ഒരു അപ്പനാകുമെന്ന്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ പ്രായപൂർത്തി എത്തിയിട്ടും കുഞ്ഞുമക്കളുടെ കവിളിലൊരു ചുടുചുംബനം കണ്ണീരോട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, മോളെ ഉഷാറായി എന്ന് പറഞ്ഞ് ഒരു ആൻഷയ്ക്ക് ഒരു ഉമ്മക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, സ്കൂള് വിട്ട് വരുന്ന നേരത്ത് മോൻ എന്ത് പഠിച്ചോ ഉപ്പക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് രണ്ട് കൈയും തോളിൽ പിടിച്ചുകൊണ്ട് മടിയിലേക്കിരുത്തി പാഠപുസ്തകങ്ങൾ ഇങ്ങനെ മറിച്ച് ഉസ്താദ് പറഞ്ഞു തന്നത് മോനെ എൻ്റെ ഉപ്പക്കൊന്ന് പറഞ്ഞു താടാ എന്ന് പ്രിയപ്പെട്ട വാപ്പ മക്കളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ, ക്ഷീണിച്ച് യാത്ര കഴിഞ്ഞ് വരുന്ന മോള മോന നീ ഇത് കുടിക്കടി കുടിക്കടാ എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഒരു നിമിഷം മാറ്റിവെക്കാൻ ഈ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് കേട്ടോ ഈ പോക്ക്. ഞാൻ അനുഭവിച്ചവനാ. എൻ്റെ രണ്ട് മക്കൾ നന്നായി, മൂത്ത പെൺകുട്ടികൾ നന്നായിട്ട് മാർക്ക് മേടിക്കുന്നുണ്ട്, സ്കൂളിലും മദ്രസിലും ഉഷാറായി. മോൻ ഭയങ്കര ഉടായിപ്പാണ്. മൂന്നാമത്തെ മോനെ, കാരണം അത് ആൽഫ ജനറേഷനാ, മറ്റു രണ്ടും ന്യൂ ജനറേഷനാ, ഭയങ്കര ഗ്യാപ്പാ, രണ്ടും അനുഭവിച്ചവനാ. ഒരു മാർക്ക് കുറവാ, കളിയിലാണ് കാര്യം, ടെക്നോളജിയിലാണ് അവൻ്റെ തമാശ കിടക്കുന്നത്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. മാർക്കില്ല, വെറും മൂന്നാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. നേരത്തെ ഓടി വരുന്നുണ്ട് പെൺകുട്ടികള്, ഉപ്പ അറിഞ്ഞ ഇന്നത്തെ റിസൾട്ട് വന്നോ, മോന്റെ കാര്യം കട്ടപ്പുക, ഉപ്പാന്റെ മാനം പോയി.
അങ്ങനെ തന്നെ പറഞ്ഞത്. കാരണം ആ സ്കൂളിലെ PTA പ്രസിഡന്റാ ഞാൻ, ഉണ്ടാവില്ലേ, വലിയ വയന്ന് പറയണ ഞാൻ, കുട്ടികൾ ആനയാണ് കുതിരയാണെന്നൊക്കെ. എന്നിട്ട് എൻ്റെ കുട്ടിയാണ് ഈ വരുന്നത്, എങ്ങനെ ഉണ്ടാവും? സത്യത്തിൽ കയ്യും കാലും പറിച്ചുപോയി. എന്താ അവനോട് പറയാ? രണ്ട് മൂത്ത മക്കളാണെങ്കിൽ ഇരുന്ന് ചാടലോട് ചാടല്. നിങ്ങൾ ഒരു കിന്നാരം കൂട്ടിയത് നിങ്ങളെ മോനല്ലേ, ഇപ്പൊ എന്തായി? എനിക്കൊരാക്കലും പടച്ചോനെ കുടുങ്ങിയല്ലോ. അപ്പൊ ഇങ്ങനെ വരുന്നുണ്ട്, മുന്നിക്ക് വരുന്നില്ല. അവൻ്റെ കയ്യിലൊരു പേപ്പറുണ്ട്, അത് മേടിക്ക്, ഞങ്ങൾ ഇപ്പാണ് കൊടുത്തിട്ടുള്ളൂ. ഓൻ പിന്നെ പിടിച്ച് പൊന്നാര മോനെ കൊണ്ടടാൻ കരയാൻ തുടങ്ങി ഞാൻ. ഒന്ന് നോക്കട്ടെടാ, ഓൻ കാണിച്ചു തരുന്നില്ല. ബാപ്പാ കാണിച്ചു തരൂല, കാണിച്ചു തരൂല, കാണിച്ചു തരൂല. അവൻ്റെ കണ്ണിങ്ങനെ നിരയാൻ തുടങ്ങി. എന്താ അവനോട് പറയാ? എൻ്റെ കുട്ടി ഒന്ന് കാണിച്ചോണ്ടടാ എന്ന് പറഞ്ഞ് ഞാൻ ഓടുമെന്ന് വിചാരിച്ച് മെല്ലെ പിടിച്ചു വാങ്ങൂല, അല്ലാത്തൊരു പിടുത്തമുണ്ടല്ലോ, തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് മെല്ലെ പേപ്പറുണ്ട് എടുത്ത് നോക്കുമ്പോൾ പിന്നെ 50 മാർക്കിൽ ഓന് 6 ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. എന്ന് വെച്ചാൽ വട്ടപൂജയാണ്, അത് എഴുതിയിട്ട് കൊടുത്ത 50-ൽ 6 എന്നൊക്കെ പറഞ്ഞാൽ കട്ടപ്പോക്കെ. അത് ഇംഗ്ലീഷ് മീഡിയം, നല്ല ഫീസ് കൊടുത്ത് പഠിക്കുക. ആ ഇണ്ട് കണ്ട ഉടനെ ഞാനുണ്ട് നെഞ്ചോടൊരു കെട്ടിപ്പിടിച്ച് ബിലീമി പടച്ചോനാ സത്യം സുമ്മ വല്ലാഹി, എൻ്റെ കുഞ്ഞിൻ്റെ സിനാൻ ജാവേദ് മോൻ്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് ആ രണ്ട് മക്കളോട് പറഞ്ഞു, നിങ്ങൾ എന്നെ പേടിപ്പിച്ച് കളഞ്ഞു, എൻ്റെ കുട്ടി വട്ടപൂജയേറ്റ് വന്നു എന്നാ ഞാൻ വിചാരിച്ചത്, 50-ൽ 6 മേടിച്ചല്ല, അൽഹംദുലില്ലാ, ഇനി വരും എൻ്റെ കുട്ടി ഒരു 12 മാർക്കുമായിട്ട് വരണട്ടോ, സാരല്ലട്ടോ എന്നങ്ങ് പറഞ്ഞതും നിലവിളിച്ചുകൊണ്ട് കരഞ്ഞു എൻ്റെ മകൻ എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, വാവിട്ട് കരഞ്ഞു എൻ്റെ മകൻ എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്. എന്തിനാ കരഞ്ഞത് ഇപ്പൊ? നിങ്ങൾ പറ, ആ കുട്ടി എൻ്റെ മുന്നിൽ നിലവിളിച്ച് കരഞ്ഞത് എന്തിനാ? പറങ്ങളാ. അവൻ പ്രതീക്ഷിച്ചതല്ല കിട്ടിയത്. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റുമോ ഉപ്പാങ്കക്ക്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് കൊടുക്കാൻ പറ്റുമോ ഈ സ്നേഹം നിങ്ങളുടെ മക്കൾക്ക്? ഞാൻ വെല്ലുവിളിച്ച് പറയാ, കൊടുക്കാൻ പറ്റുമോ? ആൽഫ ജനറേഷനും ന്യൂ ജനറേഷനും കിട്ടാണ്ട സ്നേഹം ഇതാ, ഇത് കൊടുക്കാൻ പറ്റുമോ? 6 മാസം കഴിഞ്ഞു, അടുത്ത റിസൾട്ടുമായി എൻ്റെ മോൻ മുന്നിൽ വന്നുകൊണ്ട് ഇന്ന ഉപ്പ എന്ന് പറഞ്ഞ് 50 മാർക്കിൽ 45 മാർക്കും അതേ സബ്ജക്റ്റിൽ എൻ്റെ മുന്നിൽ കണ്ടുവെച്ചുകൊണ്ട് പറഞ്ഞു, ഉപ്പ ഞാൻ താത്താനേക്കാളും മേടിച്ചില്ലേ? എന്തേ ഞാൻ കൊടുത്തത്? ഞാൻ ട്യൂഷൻ കൊടുത്തില്ല, ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല, അടിച്ചിട്ടില്ല. കൊടുത്തത് കണ്ണീരൊലിച്ചുകൊണ്ട് വല്ലാഹിയാണ് സത്യം, എൻ്റെ ഉമ്മ ദുആ ചെയ്ത പോലെ, എൻ്റെ വാപ്പ ദുആ ചെയ്ത പോലെ ആ മോനെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ മോൻ വട്ടപൂജ്യമാണല്ലോ കൊണ്ടുവന്നത്, ഇല്ല, എൻ്റെ പടച്ചോൻ എൻ്റെ കുട്ടിക്ക് നല്ല മാർക്ക് കൊടുക്കും, ഇവൻ നല്ലവനാ, നല്ല കുട്ടിയാ, പോടി അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മക്കളെ വെറുതെ അങ്ങ് ഓടിപ്പിച്ച് നെഞ്ചോട് കെട്ടിപ്പിടിച്ചത് അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതല്ല അങ്ങ് സ്വീകരിച്ചു. എൻ്റെ മിടുക്കല്ല, എൻ്റെ മോന്റെ തലച്ചോറിലേക്ക് ഇട്ടുകൊടുത്തു. ഇങ്ങനെ കൊടുക്കാൻ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ആ മക്കള് നമ്മൾ പറഞ്ഞതിലേക്ക് വരും.
അതാ ഇന്നത്തെ സ്നേഹം എന്ന് പറയുന്നത്. അത് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ, ഒരു ഹാൻഡ്ഷേക്ക് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ, ഒരു ഉമ്മങ്ങൾ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മകൾ വലുതാകും. അവൾക്ക് 15ഉം 16ഉം വയസ്സെത്തും. നിങ്ങൾ ഒരു മുത്തം കൊടുത്തില്ലെങ്കിൽ അവൾ പോകും അന്യന്റെ കൂടെ മുത്തം മേടിക്കാൻ. നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ പോകും ആ വീട്ടിലേക്ക്, അപ്പുറത്തെ വീട്ടിലേക്ക്, സുകുമാരനും അരവിന്ദനും മുസ്തഫാനും സൈതലവിന്റെ അടുത്തേക്ക് മകൾ പോയി വാങ്ങും, ഒരു ഹാൻഡ് ഷേക്ക് വാങ്ങും. അവൻ കൊടുക്കും, നിങ്ങൾ കൊടുക്കില്ല. അങ്ങനെ എന്ത് സംഭവിക്കും പിന്നെ? പറയണോ? ബാക്കി ഞാൻ പൂർത്തിയാക്കണോ? ഈ നാട്ടിലുമില്ലേ ഇത്തരം കേസുകൾ? അതിന്റെ കുറ്റക്കാര് രക്ഷിതാക്കളായ നമ്മൾ മാത്രമാ, മറ്റാരുമില്ല എന്നും കൂടെ ഓർമ്മപ്പെടുത്തുക. വീണ്ടും വീണ്ടും ഇന്നത്തെ സ്മാർട്ട് ജനറേഷനായ കുട്ടികളോട് പറയാനുള്ളത്, ഞാനെല്ലാം ഇന്ന് ഉമ്മയെയും ഉപ്പയെയും പ്രതിക്കൂട്ടിലാക്കി സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, നാളെ ഞാനും ഒരു പിതാവാകുമെന്ന്, നാളെ ഞാനും ഒരു അമ്മയാകുമെന്ന് ഓർക്കണം. അന്ന് നിങ്ങളുടെ മക്കൾ തിരിച്ചു നൽകും ഇതുപോലത്തെ സ്നേഹവും ഇഷ്ടവും ഒളിച്ചോട്ടവും. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്കും ഇത് തിരുത്താൻ പറ്റും. ഉമ്മക്കും ഉപ്പക്കും മാത്രമല്ല, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഈ അപകടത്തിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്കും സാധിക്കും, യാതൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് +2 ഒക്കെ കഴിഞ്ഞ നല്ല കുട്ടികൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. അവർക്ക് നല്ല ക്ലാസ് കൊടുക്കാനും ഒരു രൂപ ഫീസ് മേടിക്കാതെ അവർക്ക് സാങ്കേതിക വിദ്യ പഠിപ്പിച്ചു കൊടുത്ത് അവർക്ക് തൊഴിൽ കൊടുക്കാൻ ഞങ്ങളുടെ സ്ഥാപനവും മർക്കസ് നോളജ് സിറ്റിയിലെ ഹോഗർ എന്ന സ്ഥാപനവും ഒരു വിഹിതം മാറ്റിവെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനവുമായി നിങ്ങൾ ബന്ധപ്പെടണമെന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളത് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.